നമസ്കാരം സുഹൃത്തുക്കളെ, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു 5 കുഞ്ഞുങ്ങളുടെ സെയിൽ പോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ല 5 കുഞ്ഞന്മാർ. കുഞ്ഞുങ്ങൾ ഏകദേശം ഒരു 13.5 മണിക്കൂറിന് മുകളിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള കുഞ്ഞന്മാരാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ രീതിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡയറക്റ്റ് വന്നെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും എടുക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മളെ കൊടുക്കാനുള്ള കുഞ്ഞുങ്ങളെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് വെള്ളയിൽ കലങ്ക കണ്ണിൽ ഒരു കുഞ്ഞാണ്, സീറോ കല്ലി കുഞ്ഞാണ്. അതിൻ്റെ മൂത്ത കുഞ്ഞന്മാരെല്ലാം നല്ല രീതിക്ക് പറന്ന് തന്നിട്ടുണ്ട്. റിസൾട്ട് കൺഫേം ആണ്, ഗ്യാരണ്ടീഡാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കൊണ്ടുപോയി കുഞ്ഞ് പറന്നില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു കുഞ്ഞ്, വാലിക്കറുപ്പിലൊരു കുഞ്ഞാണ്. ഇതിപ്പോൾ ഒന്നാം കല്ല് പൊട്ടിയ കുഞ്ഞാണ്. ഓക്കെ, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ കുഞ്ഞിൻ്റെ ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാവും. ഓക്കെ, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു കുഞ്ഞാണ്, ധൈര്യമായിട്ട് എടുക്കാം. ഇത് വന്നിട്ട് കയറയിലൊരു കുഞ്ഞാണ്. ഇത് നമ്മുടെ വരിക്കാൽ വരുന്നൊരു ലൈനിലെ കുഞ്ഞാണ്. നല്ല റിസൾട്ടഡാണ്, നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഒരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റിയ ഒരു കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കുഞ്ഞ് വരുന്ന കയറയിലാണ്, സീറോ കല്ലി കുഞ്ഞാണ്. നല്ല റിസൾട്ടഡായിട്ടുള്ള കുഞ്ഞാണ്. അതുപോലെ തന്നെ എൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് റിസൾട്ട് വച്ച കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുക്കാം. നല്ല ഒരു അടിപൊളി കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കയറേ തന്നെയാണ്. നല്ല രീതിക്ക് എൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്, പാരൻസ് പറന്നിട്ടുണ്ട്. ഈ കുഞ്ഞ് അത്രയും ഗ്യാരണ്ടിയോടുകൂടി തന്നെ നിങ്ങൾക്ക് തരാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ നിന്ന് കൊണ്ടുപോകുന്ന ഏതെങ്കിലും കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. താല്പര്യമുള്ളവർ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുഞ്ഞിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരിക. അപ്പോൾ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമ്മുടെ ടോക്കൺ ഗ്രൂപ്പിൽ ആഡാവാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും.
അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത് ഇനി കുറച്ച് ബ്രീഡിങ് സെറ്റൊക്കെ കൊടുക്കാനുണ്ട്. അത് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നല്ല അടിപൊളി ബ്രീഡിങ് സെറ്റുകളെല്ലാം റെഡിയാണ്. അപ്പോൾ മാക്സിമം ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതും ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.